ഈ നടി എന്ത് ഡാൻസാണ് കളിച്ചത്? പ്രതിഫലം 2 കോടി. ഞെട്ടിക്കുന്ന ഈ വാർത്ത കർണാടകത്തിൽ നിന്നാണ്. തെന്നിന്ത്യൻ സുന്ദരി Rakul പ്രീതാണ് ഒറ്റ ഡാൻസ് കളിച്ച് 2 കോടി വാങ്ങി മടങ്ങിയത്. താരം എത്ര കോടി പറഞ്ഞാലും സംഘാടകർ കൊടുക്കുമായിരുന്നു. ദേവാസുരത്തിലെ ലാലേട്ടൻ ശൈലിയിൽ കളിപ്പിച്ചിട്ടേ വിടൂ എന്ന് മാത്രം. വേദിയും സംഘാടകരും ആരെന്നല്ലേ? കർണാടകയിലെ സ്വർണ്ണഖനി രാജാവ് ഗാലി ജനാർദ്ദൻ റെഡ്ഡിയുടെ മകളുടെ വിവാഹത്തിനാണ് 180 കോടി മുടക്കി നിർമ്മിച്ച പാലസ് ഗ്രൗണ്ടിലെ വിജയനഗര സാമ്രാജ്യത്തിന്റെ കൊട്ടാര മാതൃകയിലുള്ള വേദിയിലാണ് Rakul Preet ഡാൻസ് കളിച്ചത്. വേദിയിൽ 10,000 വിശിഷ്ട വ്യക്തികൾ. താരം വാങ്ങിയത് 2 കോടി രൂപ. ഈ വിവാഹത്തിന് ആകെ മുടക്കിയത് 500 കോടി. വധു ധരിച്ച 17 കോടി രൂപയുടെ സാരി. LCD സ്ക്രീനോട് കൂടിയ വിവാഹ കത്തോടെയാണ് റെഡ്ഡി കുടുംബം വാർത്തയിലേക്ക് വരുന്നത്. VVIPകളായ അതിഥികളെ വേദിയിലെത്തിക്കാൻ 15 ഹെലിപാഡുകൾ. തിരുപ്പതി തിരുമല ക്ഷേത്രത്തിലെ 8 പൂജാരിമാർ. 17 കോടിയുടെ സാരിക്കൊപ്പം വധു ബ്രാഹ്മണി അണിഞ്ഞത് 90 കോടിയുടെ ആഭരണങ്ങൾ. അനധികൃത ഖനനത്തിന് ജയിലിലായ റെഡ്ഡി ജാമ്യത്തിലിറങ്ങിയാണ് വിവാഹം നടത്തുന്നത്. ഇവിടുത്തെ ആഘോഷം കഴിഞ്ഞ് വരന്റെ നാടായ ഹൈദരാബാദിലാണ് ബാക്കി എല്ലാ ഐറ്റവും. അവിടെ എന്തെല്ലാമാണ് ഒരുക്കിയത്? ഏത് നടിയെയാണ് കോടികൾ മുടക്കി ഡാൻസ് ചെയ്യിപ്പിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.